ഇവിടെ
അവിടെ കേറ്, മോന്ത കേറ്.
അങ്ങനെ നോക്കി എന്തോ ഒരു ഡൗട്ട്. അഞ്ചോ കത്രിക കേൾക്കുന്ന.
അത് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചാ മതി.
എന്നാ വേണ്ട, അങ്ങോട്ട് നീട്ടിപ്പിടി. ശരി,
അങ്ങനല്ല.
നോക്കിയത് ഇങ്ങനെ ആക്കുമ്പോൾ കവറിന്റെ മുകളിൽ മാത്രമല്ല
ഐഷ്, ഇങ്ങനെ ഇതാക്കരോ.
ചെയ്തിട്ടോ. ഇതാക്കുമ്പോൾ കവറിന്റെ മുകളിൽ മാറി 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 ഞാൻ ഞാൻ ചെയ്തുതരാം.
ഒരു മൂന്ന് വളയും കൊണ്ട് ഞാൻ ഇടങ്ങേറായതാ. രണ്ടെണ്ണം അല്ല, ഒന്ന് ഞാൻ കൊടുത്ത്, ഇനി രണ്ടെണ്ണം ഉണ്ട്.
അപ്പോഴേ പറഞ്ഞിട്ട് കിട്ടൂല.
ഒന്നും നോക്കണ്ട, വലിച്ചോ.
ഇത് കുടുങ്ങി പോയില്ലേ? ഇല്ല, കവർ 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 പൊട്ടിപ്പോവാ.
ഇല്ല, വലിച്ചോ പോന്ന്.
ഇല്ല ഇല്ല ഇല്ല, കിട്ടൂല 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 കിട്ടില്ല. മാറി, ഞാൻ പറഞ്ഞിട്ടില്ല, കിട്ടൂല.
കുറച്ചുകൂടി കട്ടിയുള്ള കവറായാ മതി.
കാരണം കവറായാലും കിട്ടൂല. കാരണം വള അത്രയും തായിക്ക് ഇവിടെ തടിയുണ്ട്, ഇവിടെ കിട്ടുള്ളൂ.
ആ, കുറച്ചുകൂടി
എവിടേക്ക് എത്തുമ്പോൾ തടി കൂടുകയല്ലേ ചെയ്യാ.
അങ്ങ് അമർന്നത് പോണ് നിന്ന് പോവും. മോന് കുറച്ചുകൂടി കട്ടിയുള്ള ഒരു കവർ എടുക്ക്. എനിക്കിത് കൈമൽ വെച്ചൂടാ, അസ്വസ്ഥത ആവുന്ന്.
ഞാൻ എനിക്ക് കുഴപ്പമില്ല. എന്റെ ഞാൻ എന്താക്കാനാ പറയാനുള്ള ഞാൻ പറഞ്ഞു. എനിക്ക് കവർ ഈ കവറ് അത് കട്ടി നോക്ക്,
ഓ, അത് മതി.
അത് ഇതിനെക്കാട്ടും കട്ടി കുറവല്ലേ
അത് അതിനെക്കാട്ടിയും കട്ടി കൂടുതലാണ്.
നിങ്ങൾ. അതിങ്ങനെ വാരി തേച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഫ്ലെക്സിബിൾ ആവുള്ളൊരു. ഇങ്ങനെ ദേഷ്യം പിടിക്കല്ല.
ദേഷ്യം പിടിക്കല്ല, അത് കാര്യമില്ല. കാരണം ഞാനെന്ത് അല്ലെങ്കിൽ എന്താക്കാം, ഒന്നെങ്കിൽ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അറിയുന്ന വേറെന്തോ ട്രിക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെയ്യണം. നമ്മളൊന്നും വിചാരിച്ച് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് എന്താ അറിയോ,
ഞാൻ റോഷനെ വിളിച്ചു നോക്കി, ഇത് മാറ്റണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരും പോലും. അന്ന് ഹോസ്പിറ്റലിൽ ഇതിനെക്കാട്ടി കൈ വീങ്ങിയപ്പോൾ നമ്മൾ മാറ്റി ഊരിയില്ലേ?
അന്ന് അന്ന് നീരായിരുന്നു.
ഇത് നീര് തന്നെയാ.
കയ്യാച്ച കൊള്ളുന്നില്ല ഇതിനകത്ത്.
ഇവിടെ വലി, ഇവിടെ വലി.
ഇതല്ലത് കിട്ടൂലേ
നോട്ടില്ലാണ്ടായി.
കേട്ടോ. അമ്മാരി വീക്കം വന്നിട്ട കൈ ഞാൻ അവിടെ ഒന്നെങ്കിൽ മുറിച്ച് ഒഴിവാക്കിയാൽ എന്താ അറിയോ നടക്കൂലെന്ന് ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ മനസ്സിലാവില്ല. മോക്ക് ആ ചെ വള ചെറുതാ, മറ്റേ വള ഊരുന്ന അത് ഊരാനാവില്ല.
ഊരി കിട്ടിയില്ലെങ്കിൽ മക്കൾക്ക് ആർക്കെങ്കിലും എടുക്കുകയും ചെയ്യാം. പക്ഷെ ഇത് പൊട്ടിച്ച് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് രണ്ടും കൂടി മൂന്ന് പവനാണ് ഉള്ളത്. ഒരു പവന് എട്ടായിരം രൂപ മേക്കിംഗ് ചാർജും ജി എസ് ടിയും എല്ലാം കൂടി വരും പോലും. അപ്പോൾ നല്ലൊരു പൈസയാവും. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയിലാണ് അപ്പം നിൽക്കുന്നത്. എന്താ ഇപ്പം ചെയ്യുക?
അതിന് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ
കട്ട് ചെയ്യല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
ആ അല്ലെങ്കിൽ എന്താക്കണോ, മറ്റവരടുത്ത് എന്തെങ്കിലും ട്രിക്കോ കാര്യമുണ്ടോ നോക്കണം.
ഇല്ല, കൃപേഷേട്ടൻ്റെ അടുത്ത് ഞാനിന്ന് പോയി നോക്കി.
ആ
ഇവിടെ അത് ഇന്നലെ ഇഞ്ചക്ഷൻ ചെയ്യുകയും കൂടി ചെയ്തിട്ട് ഇവിടെ
ആ അന്ന് ഇതൊന്ന് കുറഞ്ഞോട്ടെ, ആ തടി തടിപ്പൊന്ന് കുറഞ്ഞോട്ടെ. കൈ ആ കൈ നോക്ക്, നല്ല തടിപ്പുണ്ട് കൈക്ക്. ഇഞ്ചക്ഷൻ ചെയ്തിട്ടായിരിക്കൂ. അല്ലാണ്ട് ജിസ്മോക്ക് ഒന്നും ഒന്നും വേണ്ട. സാമാന്യ ഒരു ഇതിൻ്റെ ചിന്തിച്ചാ അറിയാം. ഈ വളേൻ്റെ വലുപ്പവും കൈ ഒന്ന് കൂട്ടി വെക്കാൻ മതി. ഇത് ഊരുന്നതല്ല ഇത്. ഇതൊന്നില്ലെങ്കിൽ ഇവിടെ പിടിക്കാൻ പറ്റൂല. അങ്ങനെ ഇത് ഒരു കൈ കൊണ്ട് പിടിക്കാനാവില്ല, കൈയിൻ്റെ ഉള്ളിലേക്ക് നഖത്തിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അതല്ലേ ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞ കേട്ടിട്ടുണ്ടെങ്കിൽ ആ വേദന അനുഭവിക്കണ്ടിനോ? ഏഹ് ഇപ്പം ആരാ വേദന അനുഭവിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞ മോളോട്. കാരണം ഞാൻ കണ്ടപ്പേ പറഞ്ഞിട്ടില്ല കിട്ടൂലെന്ന്. കാരണം വള ചെറുതാണ്, കൈ തടിക്കുകയും ചെയ്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ട്. ഇപ്പൊ കൈ ഒന്നുകൂടി വീങ്ങിക്ക്. ഞാൻ പറഞ്ഞു ഒന്നാമത് വിവരക്കേട് കാണിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുടുങ്ങി കഴിഞ്ഞാൽ നമ്മളെന്താക്കൂ?
ഞാൻ ഇപ്പോൾ ഓളൊരു മോതിരം വെട്ടിക്കാഞ്ഞതാ കുടുങ്ങിപ്പോയിട്ട്.
അതന്നെ, ഇവിടെ എത്തിയിട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ ആ വേദന ആടം വരെ കൊണ്ടുപോകണം. മുമ്പ് കട്ട് ചെയ്താൽ കിട്ടൂല. ഫയർഫോഴ്സ് വരെ രണ്ട് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് കിലോമീറ്റർ ആ വേദന അനുഭവിക്കണം. പിന്നെ കുടുങ്ങിപ്പോകുന്ന ഉറപ്പാ അത്. കാരണം ഇത് മാത്രം നോക്കിയാൽ ഈ ഒരു ആംഗിൾ ഇത്ര ഇത്രയേ ഒരു കൈ മടങ്ങുള്ളൂ. ഇതാ ഇത്ര, ഇത് ഇത്ര. ഏ ഈ വള നോക്ക്, കറക്റ്റാ. അത് ആലോചിച്ചാൽ മതി. കിട്ടൂല എന്ന് ഞാൻ പറയാൻ കാരണം അതാ. ഈ വളയാണെങ്കിൽ ഒന്നില്ലെങ്കിലും ഏകദേശം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ പിടിക്കുക, ഏത് ഭാഗത്തുനിന്നും പിടിക്കുക. ഇതൊന്ന് മോളി മോളെ കൈ കൊണ്ടൊന്ന് പിടിച്ചു വിടാ, കൈ കിട്ടൂല അത്.
അങ്ങനല്ല, കുടുങ്ങിപ്പോയി.
ഒന്നെങ്കിലും ഒരാഴ്ച കൂടി കാത്തിക്കുക. ഇപ്പോൾ ഒരു കണക്കിന് കൊടുക്കാത്ത എൺപത്തി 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 ആ
എൺപത്തൊമ്പതിനായിരമായി. ഒരു ലക്ഷം കഴിഞ്ഞ അങ്ങ് വിറ്റാളായി.
ഒരു ലക്ഷം ആവേണ്ടാവും, പറയാൻ പറ്റില്ല.
കുറയൂന്നാ പറഞ്ഞ കൃപേഷേട്ടനൊക്കെ.
കൂടും എന്ന് പറഞ്ഞു. ഒരാഴ്ച ഒരു ഈ മാസം ചിലപ്പോൾ കൂടുക, കഴിഞ്ഞിട്ട് ജനുവരിയിൽ ഒറ്റ കുറയൽ കുറയുന്ന പറഞ്ഞു.
എന്തോ ചെയ്ത ഏതായാലും
വേണേ കട്ട് ചെയ്ത് തന്നേക്ക്. ഫാനുണ്ട്,
ഇടും.
ഫാൻ.
ഉം. ഉം.